ഹായ് ഫ്രണ്ട്സ്, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam-ത്തുള്ള പല്ലാരിമംഗലം എന്ന സ്ഥലത്ത് പഞ്ചായത്ത് ഏരിയയിൽ ഉൾപ്പെടുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ 3 ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതൊരു പുതിയ വീടാണ്. കിണർ വെള്ളം ഉണ്ട്. സൈഡിലായിട്ട് ടാറിംഗ് റോഡുണ്ട്. കബോർഡ് വർക്ക് ഉൾപ്പെടെ മുഴുവൻ പണിയും കഴിഞ്ഞതാണ് ഈ വീടിൻ്റെ. 18 സെൻറ്റിനും ഈ അതിമനോഹരമായ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 50 ലക്ഷം രൂപയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.